ഹായ് ഗേൾസ്, ഞങ്ങൾ കേതുട്ടനാണ്, കേദാർകുട്ടനാണ്. ഞങ്ങൾ ഇന്നിവിടെ വന്നിച്ചുന്നത് എന്തിനാണ് കേതു ഇന്ന് വന്നിച്ചുന്നത്? ഞങ്ങൾക്ക് തണുപ്പത്തൊക്കെ ഇടാനായിട്ട് ഒരു ഡ്രസ്സ് അമ്മ മേടിച്ചിട്ടുണ്ട്, സ്ലീപ്പിംഗ് സൂട്ട്. അപ്പം അത് നമ്മൾ മീഷോ എന്നാണ് വാങ്ങിച്ചിരുന്നത്. അപ്പം നമുക്കതൊന്ന് നോക്കിയാലോ? അപ്പം നമുക്ക് നോക്കാം. unboxing video ആണ്. ഇതാണ് മൂന്നെണ്ണം നമ്മൾ മീഷോന്ന് വാങ്ങിക്കുന്നതാണ് സ്ലീപ്പിംഗ് സൂട്ട്. ഇപ്പം മഴയൊക്കെ അല്ലേ, പിള്ളേർക്ക് ഇതിട്ട് കിടന്നുറങ്ങുമ്പോൾ മര്യാദ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് unboxing video ആണിത്. മീഷോന്ന് വാങ്ങിയതാണ്. ഇതിനപ്പോൾ സൈസ് ഏത് സൈസിന് വേണമെങ്കിലും ഉണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ ഒരു എന്താ പറയുക 6 to 9 months ആ ഒരു ഇതിലാണ് വാങ്ങിയേക്കുന്നത്. കുറച്ചും കൂടി കടത്തിയിട്ട് മേടിച്ചു എന്നുള്ളൂ. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. മൂന്നെണ്ണമാണേ. മൂന്നെണ്ണം 391 രൂപയായി. മീഷോയിൽ ഉണ്ട്. അത്യാവശ്യം നമ്മൾ എന്ത് മേടിക്കുമ്പോഴും റേറ്റിങ്സ് ഒക്കെ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. എങ്ങനെയുണ്ട് ഗീതു? ചേച്ചി പെണ്ണ് അവിടെ ഉണ്ട്, അച്ഛമ്മ അടുത്തിരിക്കുകയാണ്.
അങ്ങോട്ട് നോക്കടി.
കുട്ടി കുട്ടി ഇവിടെ ഉണ്ട്, കളിക്കുകയാണ്.
ഇരിക്കടി.
പൊട്ടിച്ച് നോക്കാം. ഓ, ഒക്കെ ചവിട്ടി കളയാണ് ഗൈസ്. നല്ല കളറല്ലേ? ഓറഞ്ചും വെള്ളയൊക്കെ ആയിട്ട് മൂന്ന് കളറുണ്ട്. ഇതാ ഞാൻ ഓരോന്നെടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഓ, ഇതൊരു വൺ കളറാണ്. കൊള്ളാമോ? ക്വാളിറ്റി ഒക്കെ കൊള്ളാട്ടോ, സൂപ്പറാണ്. ഇതോ അത്യാവശ്യം നല്ല ക്ലോത്തൊക്കെയാണ്. കഴുകി കളഞ്ഞ് കഴുകി കഴിയുമ്പോൾ കളർ പോകുന്നു എനിക്ക് അറിഞ്ഞൂടാ. അത് കഴുകി വെക്കണം. എന്തായാലും സംഭവം ക്വാളിറ്റി is good. വേറൊരു കളർ വന്നിരിക്കുന്നത് ഇതാണ്. കൊള്ളാമോ? കേതുവിന് ഇഷ്ടമായോ? ഇതും കൊള്ളാം. പിന്നെ ഒരെണ്ണം ഫുള്ളി ഓറഞ്ച് കളറാണ്. ഒക്കെ വായ കൊണ്ടാനുള്ള തിടുക്കത്തിലാട്ടോ. ഇതും കുഴപ്പമില്ല, ക്വാളിറ്റി എല്ലാത്തിനും നല്ല സൂപ്പർ ഗുഡ് ക്വാളിറ്റികളാണ്. അതാ ഇത് രണ്ടാമത്തെ കളറ്. മൂന്ന്. അപ്പോൾ ഇത് സൂപ്പറാണ്. മൂന്നെണ്ണം 391 രൂപയ്ക്കാണ് മീഷോന്ന് നമ്മൾ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഓരോ സൈസിനനുസരിച്ച് റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാവരും കയറി നോക്കാം കേട്ടോ. ഞങ്ങളിതൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്. കുഴപ്പമില്ല, നല്ല കറക്റ്റ് പാകം. ഞാൻ കുറച്ച് ലൂസിലാണ് മേടിച്ചേക്കുന്നത്. എന്ന് വെച്ചാൽ ഇനിയും വളരെയല്ലേ, അതിന്റെ പേരിൽ കുറച്ച് ലൂസിനാണ് മേടിച്ചത് അളവ്. അപ്പോൾ ഇഷ്ടമായവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.